ഒരാളൊരു കുഴിയിൽ വീണ് കഴിഞ്ഞാലേ ചവിട്ടി താത്തുന്നതിന് പകരം കൈപിടിച്ച് ഉയർത്താൻ ശ്രമിക്കണം. ഷെഡ് പൊളിക്കുന്ന സമയത്ത് ഒരു എട്ടടി ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീണ് എൻ്റെ തോള് ഷോൾഡർ ഇളകിയതിന് ശേഷം നാട്ടിലേക്ക് വന്നതാണ്.
ഓ, നമ്മളാകെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു കമ്പനി തുടങ്ങി. എന്ത് സംഭവിച്ചു ഈ റോളിംഗ് ഫണ്ട് ഇല്ലാത്തതുകൊണ്ട്?
കമ്പനി പോയി, കമ്പനി നഷ്ടത്തിലായി, ഭയങ്കര വിഷയങ്ങളായി. ഇൻവെസ്റ്റ് ചെയ്ത ആൾ വന്ന് വിഷയമാക്കി.
പെരുന്നാൾ കിറ്റ് മാറ്റി വീക്കിലി കിറ്റാക്കി.
വീക്കിലി കിറ്റിലേക്ക് പോയി.
അത് ആൾക്കാർ സ്വീകരിച്ചോ?
അത് ആൾക്കാർ സ്വീകരിച്ചു. കേരളത്തിൽ മൊത്തം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഞാൻ കൂടെ കൂട്ടിയിരുന്നു. അതിനുശേഷം എനിക്ക് ഏവറേജ് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി ലാക്സ് ബാധ്യത എനിക്കുണ്ടായിരുന്നു.
അൻപത് ലക്ഷം രൂപയുടെ ഇനി ഒരിക്കലും കൂലിപ്പണി ചെയ്ത് നിങ്ങളുടെ കടം തീർക്കാൻ പറ്റില്ല എന്ന്
ബാധ്യത ഒരിക്കലും പറ്റില്ല. ഈ അമ്പത് ലക്ഷം എങ്ങനെ തീർക്കുക കൂലിപ്പണി എടുത്തിട്ട്? ഞാൻ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഞാൻ ഫ്രോഡാണ്, അതുപോലെ ഇവൻ ചതിക്കും, ഒരുപാട് പേരെ വഞ്ചിച്ചിരുന്നിട്ട് അങ്ങനെ ഒരു അപകീർത്തി പ്രചരണം പുള്ളിക്കാരൻ നടത്തിയിട്ടുണ്ടായിരുന്നു. പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ മാത്രമല്ല, വീട്ടിലെ ആൾക്കാർ വരുന്നത്. ഇപ്പം എന്നെ അന്വേഷിച്ച് എൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആദ്യമായി അവൻ ഫ്രോഡാണെന്ന് പറയാം. ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ പറയാം
ഇപ്പോഴും കള്ളനാന്ന് പറയും, കള്ളനും വഞ്ചകനെന്ന്.
ഉറപ്പായിട്ടും. കൂടെ പഠിച്ച് വളർന്ന ആൾക്കാർ പോലും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരാണ്.
നമസ്കാരം, ഞാൻ Renku K Haridas, co founder Spark Stories. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സ്പാർക്കിൽ ഒരുപാട് പേരുടെ കഥ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി വലിയ കോടീശ്വരന്മാരായ കഥയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എപ്പോഴും സ്പാർക്കിൽ ചോദിക്കാറുണ്ട്, പരാജയപ്പെട്ടവരുടെ കഥ, അതിൻ്റെ കാരണം ഒന്ന് കേട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്. ഇത് ഒരു മലബാറുകാരൻ്റെ കഥയാണ്, അല്ല ഒരു കണ്ണൂരുകാരൻ്റെ കഥയാണ്. മലബാർ എന്ന് പരക്കെ പറയുന്നില്ല, കണ്ണൂരുകാരൻ്റെ കഥയാണ്. ജീവിതത്തിൽ ചെയ്ത ഇടങ്ങളിലെല്ലാം പരാജയപ്പെടുകയും ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളുടെയും കഥയാണ്. അദ്ദേഹം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രതിനിധിയാണ്. പരാജയപ്പെട്ടു പോകുന്നവർക്കുള്ള ഒരു പാഠപുസ്തകമാണ്. നമുക്ക് കേൾക്കാം അദ്ദേഹത്തിന്റെ കഥ. കണ്ണൂരുകാരനായ യൂനസാണ് നമ്മുടെ മുമ്പിലുള്ളത്. യൂനസ്, സ്പാർക്കിന്റെ വേദിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
യൂനസിന്റെ നാട് കണ്ണൂരാണെന്ന് പറഞ്ഞു. കണ്ണൂർ എവിടെയാ യൂനസിന്റെ നാട്?
കണ്ണൂർ കണ്ണാടിപ്പറമ്പാണ് എൻ്റെ സ്വദേശം. പഠിച്ചതും വളർന്നതൊക്കെ കണ്ണാടിപ്പുറം തന്നെയായിരുന്നു. വീട്ടിലെ ഉമ്മ, പെങ്ങന്മാർ, ഏട്ടൻ, ഭാര്യ, മക്കൾ ഇവരൊക്കെയാണുള്ളത്. രണ്ടായിരത്തി അഞ്ചില് പത്താം ക്ലാസ് കഴിഞ്ഞ വർഷം എൻ്റെ ഉപ്പ മരണപ്പെട്ടു. സൊസൈറ്റി ജോലിക്കാരനായിരുന്നു. Then വീട്ടിലുള്ള പെങ്ങന്മാർ ബീഡി തൊഴിൽ ചെയ്തിട്ടും അതുപോലെ പല കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞങ്ങളെ വളർത്തിയത്.
ബീഡിത്തൊഴിലൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അതിനുശേഷം ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു. ഒരു പ്രൈവറ്റ് കോളേജിലാണ് പഠിച്ചത്. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അയൽവാസിയുടെ കെയർ ഓഫിൽ വീട്ടിലെ സിറ്റുവേഷൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ കെയർ ഓഫിൽ ഒമാനിലോട്ട് ഒരു ജോലി ഓഫറായിട്ട് വന്നു. അവിടെ പോയി. പക്ഷേ പറഞ്ഞ ജോലിയായിരുന്നില്ല എനിക്ക് അവിടെ കിട്ടിയത്. കൺസ്ട്രക്ഷൻ ഫീൽഡായിരുന്നു. എല്ലാ രീതിയിലുള്ള ജോലിയും, വാർക്കപ്പണിയാണെങ്കിലും ടൈൽസിൻ്റെ ആണെങ്കിലും കമ്പിപ്പണിയാണെങ്കിലും അവർ അതൊക്കെ അവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താ ശരിക്കും പറഞ്ഞ ജോലി എന്തായിരുന്നു
ഒരു ഓഫീസ് ജോബാണ് പറഞ്ഞത്. പക്ഷേ ആദ്യത്തെ ഒരു മൂന്ന് മാസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഓഫീസ് ജോബ് മാറ്റാമെന്നുള്ള രീതിയിലാണ് എന്നെ കൊണ്ടുപോയത്.
പറഞ്ഞത്?
പക്ഷേ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവിടെ നിന്ന് വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല.
അങ്ങനെ ഒൻപത് മാസത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. അതിനുശേഷം ഒരു ഷെഡ് പൊളിക്കുന്ന സമയത്ത് ഒരു എട്ടടി ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീണ് എൻ്റെ തോള് ഷോൾഡർ ഇളകിയതിന് ശേഷം നാട്ടിലേക്ക് വന്നതാണ്.
വലിയ പ്രതീക്ഷയോടുള്ള ജോലി വിട്ടു പോരേണ്ട സാഹചര്യം.
ആ മറ്റുള്ള ഇല്ല, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നില്ല.
എത്ര നാൾ ഹോസ്പിറ്റൽ വാസമായിരുന്നല്ലോ.
പക്ഷേ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. ഏകദേശം രണ്ടര മാസത്തോളം റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന്. കാരണം കൺസ്ട്രക്ഷൻ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കൊണ്ട് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വന്നത്.
എന്നിട്ട് തിരിച്ച് നാട്ടിൽ വന്നിട്ട് യൂനസ് എന്ത് ചെയ്തു?
നോർമലി മുമ്പ് ചെയ്തതുപോലെ പല രീതിയിലുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം എൻ്റെ ഒരു ഫാമിലിയുടെ കെയർ ഓഫിൽ ബാംഗ്ലൂരിലെ ഒരു ബേക്കറിയിൽ ജോലിക്ക് പോയി.
വീട്ടിൽ വന്നിട്ട് ഫാമിലിയുടെ കെയർ ഓഫിൽ ബാംഗ്ലൂരിൽ ജോലിക്ക് പോയി.
ജോലിക്ക് പോയി അവിടുന്ന് എൻ്റെ ബേക്കറിയുടെ തൊട്ട് മുന്നിലൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ആയിരുന്നു. സ്വന്തമായിട്ട് ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന യൂണിറ്റ് ആയിരുന്നു. അപ്പോൾ അവിടെയുള്ള ആൾ കെയർ ഓഫിൽ അവിടുന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ നാട്ടിൽ വന്ന് ഒരു ലോണും അതുപോലെ തന്നെ ഒരാളെ ഒരു ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങിയിട്ട് ഞാനൊരു ഗാർമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തു.
ഒരു ഗാർമെൻറ്റ്സിൻ്റെ സ്റ്റിച്ചിങ് യൂണിറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റിച്ചിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. പന്ത്രണ്ടോ പത്ത് ലക്ഷത്തിൽ മേൽപോട്ടുണ്ടായിരുന്നു.
പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കപ്പോൾ
എന്നാലും അത് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ടായിരുന്നു, പ്ലസ് എനിക്ക് ലോണും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ലോണും കിട്ടി.
ഏകദേശം പന്ത്രണ്ടോളം ആൾക്കാർ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
പന്ത്രണ്ട് പേർക്ക് തൊഴിൽ കൊടുത്തു.
തൊഴിൽ കൊടുത്തു ആ സമയത്ത്.
എന്നിട്ട് അതെങ്ങനെ നന്നായി പോയോ?
കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ ഒരു Business എന്ന് പറയുന്നത്, സ്റ്റിച്ചിങ് യൂണിറ്റ് എന്ന് പറയുന്നത് നോർമൽ പേഴ്സൺ എന്നെ പോലുള്ള ആൾക്കാർക്ക് ഒരിക്കലും ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമായിരുന്നില്ല. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഞങ്ങൾ കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും റെഡി ക്യാഷ് കിട്ടുന്നില്ല. അവർ ബിൽ ടു ബിൽ ബേസാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചുരുങ്ങിയതൊരു മൂന്ന് തവണയെങ്കിലും നമുക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന പേയ്മെൻറ്റ് നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിച്ചിങ് യൂണിറ്റ് അല്ലെങ്കിൽ ഷർട്ട് ഉണ്ടാക്കുന്ന യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് മനസ്സിലായി.
ഒരു ഒരു റോളിംഗ് ഫണ്ട് കയ്യിൽ വേണമായിരുന്നു.
ഉറപ്പായിട്ടും നല്ല എമൗണ്ട് റോളിംഗ് ഫണ്ട് കാണണം. ഞാൻ അങ്ങനെ കരുതിയിട്ടല്ല സ്റ്റാർട്ട് ചെയ്തത്.
ഓ, നമ്മളാകെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു കമ്പനി തുടങ്ങി. എന്ത് സംഭവിച്ചു ഈ റോളിംഗ് ഫണ്ട് ഇല്ലാത്തതുകൊണ്ട്?
കമ്പനി പോയി, കമ്പനി നഷ്ടത്തിലായി, ഭയങ്കര വിഷയങ്ങളായി. ഇൻവെസ്റ്റ് ചെയ്ത ആൾ വന്ന് വിഷയമാക്കി. അവസാനം എൻ്റെ ഇക്കാക്കിയും എൻ്റെ അങ്കിളും കൂടിയിട്ട് അഞ്ച് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് ഒന്നര ലക്ഷം രൂപ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു ബാക്കി എമൗണ്ട് ഘട്ടം ഘട്ടമായിട്ട് തീർക്കാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ കൊടുത്തു.
ഒന്നര ലക്ഷം രൂപ തിരിച്ചു കൊണ്ടേ കൊടുത്തു.
പക്ഷേ പുള്ളിക്കാരൻ അത് വാങ്ങിയില്ല. പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ഒന്നിച്ച് ക്യാഷ് വേണമെന്ന് പറഞ്ഞു. അവസാനം പുള്ളിക്കാരൻ കേസ് കൊടുത്തു. കേസ് രണ്ട് കേസിന് പോയി പുള്ളിക്കാരൻ.
കേസിന് പോയി.
അങ്ങനെ കേസ് രണ്ടായിരത്തി പതിനാറിൽ കോടതി തള്ളി
വലിയൊരു പ്രശ്നത്തിലേക്ക് ആദ്യത്തെ യൂണിറ്റ് തന്നെ പോയി.
പോയി. ആദ്യത്തെ യൂണിറ്റ് തന്നെ പോയി.
ശരിക്കും പരിചയക്കുറവ് കൊണ്ട് പറ്റിയത്.
ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അത് വിചാരിച്ചതുപോലെ മുന്നോട്ട് പോയില്ല. കാരണം ഓൾറെഡി കോമ്പറ്റീഷൻ ഉണ്ട് ഒരുപാട്. കാരണം ഒരുപാട് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അപ്പം ഞാനിടുന്നതിൻ്റെ പത്തിരട്ടി നൂറിരട്ടി ഇടാൻ പറ്റുന്ന യൂണിറ്റ് ഓൾറെഡി ഓൾറെഡി ഉള്ളത് കൊണ്ട് അവർക്കത് സുഖമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പം എന്നെപ്പോലെ സാധാരണക്കാർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ആ എമൗണ്ട് റോൾ ചെയ്തിട്ട് Business ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് മനസ്സിലായി ആ സമയത്ത്.
ഒരു പാഠം പഠിച്ചു.
പാഠം നന്നായിട്ട് പഠിച്ചു, ചെറുതെല്ലാം നന്നായിട്ട് പഠിച്ചു.
എന്ത് ചെയ്തു രണ്ടാമത്? എന്ത് ചെയ്തു? കാരണം ഇത് തോറ്റു. തോറ്റത് കൊണ്ട് വീട്ടിലിരുന്നാൽ കാര്യങ്ങൾ നടക്കില്ല. കൂലിപ്പണി ചെയ്യാനും തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ്.
പിന്നെ എന്താ ചെയ്തത്?
പിന്നെ പല കാര്യങ്ങളും ചിന്തിച്ചു. ഒരു ബിസിനസ് എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, സെറ്റിലാവണം, ആ തോട്ട് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് ഈദ് കിറ്റുള്ളൊരു കോൺസെപ്റ്റ്, നമ്മുടെ ഈ പെരുന്നാളിനുള്ള ഒരു കിറ്റ് ഉണ്ടല്ലോ, ഈദ് കിറ്റ്.
ഈദ് കിറ്റ്
അങ്ങനെ ഒരു ഈദ് കിറ്റ് ഡെവലപ്പ് ചെയ്തു. പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു കിറ്റ് അവർക്കത് സുഖമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നെപ്പോലെ സാധാരണക്കാർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ആ എമൗണ്ട് റോൾ ചെയ്തിട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് മനസ്സിലായി ആ സമയത്ത്. ഡെവലപ്പ് ചെയ്തു.
എത്ര രൂപയ്ക്കാണ്?
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിരുന്നു ആ സമയത്ത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്. ഏത് വർഷം അത്?
രണ്ടായിരത്തി പതിനാലോ പതിനഞ്ചോ ആ രീതിയിലാണ്.
ആ വർഷത്തിലാണ്. അത് ഹിറ്റായോ?
അത് കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. കാരണം ആദ്യത്തെ തവണ ഏകദേശം ഇരുന്നൂറ്റി സംതിങ് ഓർഡേഴ്സാണ് എനിക്ക് കിട്ടിയത്. ഈ ബലി പെരുന്നാൾ, വലിയ പെരുന്നാളുണ്ടല്ലോ, ആ സമയത്ത് എനിക്ക് തൊള്ളായിരത്തി സംതിങ് ഓർഡേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളെ ഏറ്റെടുക്കുന്ന തോട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം അത് രണ്ട് പെരുന്നാൾക്കുള്ള സംഭവം തിരിച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് അത് വീക്കിലി കിറ്റ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് പോയി,
പെരുന്നാൾ കിറ്റ് മാറ്റി വീക്കിലി കിറ്റാക്കി
വീക്കിലി കിറ്റിലേക്ക് പോയി. ആ വീക്കിലി കിറ്റ് വാങ്ങുവാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വാങ്ങുവാണെങ്കിൽ ഒരാഴ്ച നിങ്ങൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും, ഏഴ് വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കുള്ള ചോറ് കാര്യങ്ങൾ, അതുപോലെ രാത്രിയാണെങ്കിൽ മൂന്ന് ദിവസം ചോറ്, മൂന്ന് ദിവസം ചപ്പാത്തി, ഒരു ദിവസം നെയ്ച്ചോറ്, ആ രീതിയിലുള്ള ഒരു കോംബോ ആയിട്ടാണ് ആ കിറ്റ് കൊടുത്തത്.
അങ്ങനെ കൊടുത്തു. അത് ആൾക്കാർ സ്വീകരിച്ചോ?
അത് ആൾക്കാർ സ്വീകരിച്ചു.
വിജയത്തിന്റെ ആദ്യ മധുരം വരികയാണ്.
ആ ചെറിയ ചെറിയ രീതിയിൽ ഡെവലപ്പായി. കാരണം കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഡെവലപ്പായി ഡെവലപ്പായി വരുമായിരുന്നു.
മറ്റേ പുള്ളിയുടെ കടം കൊടുത്തോ? അപ്പ
ഇല്ല, അയാളെ ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുത്തു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക.
കാരണം കേസ് തള്ളിയാൽ പോലും എന്നെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്തതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു എമൗണ്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. പുള്ളിക്കാരൻ്റെ അവസ്ഥ കുറച്ച് ദയനീയമാണ്. ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആളാണ് പുള്ളിക്കാരൻ.
ഓ, അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ കിറ്റ് ഹിറ്റായി ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോവാണ്.
കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്,
നല്ല കച്ചവടമൊക്കെ ആയി.
മുന്നോട്ട് പോവുകയാണ്. ആ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിരുന്നു.
ഈ കച്ചവടം പിന്നെ മുന്നോട്ട് എങ്ങനെയാണ് വളർത്തിയത്?
ഇതിപ്പോൾ ഞാൻ മലബാർ ഏരിയയിലാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. അത് ഞാൻ ഓൺലൈനിലേക്ക് മാറ്റി.
ആ
ഓൺലൈനിലേക്ക് മാറ്റുമെന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റും ഒരു ആപ്ലിക്കേഷനും ഡെവലപ്പ് ചെയ്തു. പക്ഷേ അതെനിക്ക് പറ്റിയ ആദ്യത്തെ അമളിയായിരുന്നു. ഈ കിറ്റായിട്ട് ബന്ധപ്പെട്ട് പറ്റിയ ആദ്യത്തെ അമളിയായിരുന്നു വെബ്സൈറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്.
അമളിയായിപ്പോയോ?
ഉറപ്പായിട്ടും. കാരണം ഞാനത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് വരുന്ന ഓർഡേഴ്സ് ചിലപ്പോൾ ട്രിവാൻഡ്രത്തു നിന്നും കൊച്ചിയിൽ നിന്നും പല സ്ഥലങ്ങളിലും ഓർഡർ വരുന്നത്. കാരണം ഒരിക്കലും ഈ കിറ്റ് നമുക്കത്ര ദൂരത്തിൽ ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഓ, ലോജിസ്റ്റിക് പ്രശ്നമാണ്,
ആ നമുക്കവിടെ സ്വന്തമായിട്ട് സ്റ്റോക്ക് പോയിന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സബായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അത് ഡെവലപ്പ് ചെയ്യാൻ നോക്കി അതും ആയിട്ടില്ല. സ്റ്റോക്ക് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സബായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടും അത് വിചാരിച്ച പോലെ ഡെവലപ്പ് ആയിട്ടില്ല. അപ്പം വീണ്ടും എന്ത് ചെയ്തു, ആ ആപ്ലിക്കേഷൻ വെബ്സൈറ്റിനുള്ള ഇതിൽ കുറച്ച് എമൗണ്ട് വീണ്ടും നഷ്ടപ്പെട്ടു, വീണ്ടും കടായി.
ഡെവലപ്പായില്ല, വീണ്ടും കടായി. അപ്പൊ പക്ഷെ എന്നാലും ഇവിടെ ഒരു റണ്ണിങ് ബിസിനസ്
ഒരു വേ ഉണ്ട്, ജീവിച്ച് പോകാനുള്ള ഒരു വേ ഉണ്ടായിരുന്നു എനിക്ക്, കിറ്റുള്ള വേ ഉണ്ടായിരുന്നു.
കിറ്റുന്ന പറഞ്ഞിട്ടൊരു സാധനം ഇങ്ങനെ കച്ചവടം നടക്കുന്നുണ്ട്,
ആ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ
അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അതിലെന്ത് സംഭവിച്ചു എന്നിട്ട്?
ഞാൻ എൻ്റെ കൂടെ ഒരാളെ അസോസിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാളെ ഈ കിറ്റ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൽ മൊത്തം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഞാൻ കൂടെ കൂട്ടിയിരുന്നു.
ആ പുള്ളിക്കാരനാണ് വീണ്ടും എനിക്ക് കുറച്ച് ഫിനാൻഷ്യലി വീണ്ടും ബുദ്ധിമുട്ട് ആ പുള്ളിക്കാരൻ്റെ കെയർ ഓഫിൽ വന്നിട്ടുണ്ടായിരുന്നു.
എന്ത് പറ്റി?
പുള്ളിക്കാരൻ ഞാനറിയാതെ കമ്പനിയുടെ പേരിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങുക, എഗ്രിമെൻറ്റ് കൊടുക്കുക, സൈൻ ചെയ്ത് കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ,
അവസാനം ഇത് കുറച്ച് വിഷയങ്ങൾ വന്ന സമയത്ത് വീണ്ടും എൻ്റെ ഓഫീസ് ക്ലോസ് ചെയ്യേണ്ട സിറ്റുവേഷനായിരുന്നു.
എത്ര രൂപയുടെ ബാധ്യത വന്നു?
അതിനുശേഷം എനിക്ക് ഏവറേജ് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി ലാക്സ് ബാധ്യത എനിക്കുണ്ടായിരുന്നു.
അൻപത് ലക്ഷം രൂപയുടെ ബാധ്യത വന്നു.
ബാധ്യത
അവിടെ ഓൾറെഡി അഞ്ചു ലക്ഷം മേടിച്ച ആൾക്ക് കടം കൊടുത്തോണ്ടിരിക്കും.
ആ അതും അതിൻ്റെ ലോൺ എമൗണ്ട് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം ബാധ്യത മാത്രമല്ലല്ലോ, അപ്പുറത്ത് ലോൺ എടുത്തില്ലേ എൻ്റെ പേരിൽ, അതിൻ്റെ എമൗണ്ട് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഓ, അപ്പൊ രണ്ടാമത്തെ സംരംഭത്തിലും തുടങ്ങിയ ആ മധുരം കയ്പാവുകയാണ്, തോറ്റുപോവാണ്.
ഉറപ്പായിട്ടും. പക്ഷെ എന്നാലും ഒരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു, ഏതെങ്കിലും രീതിയിൽ ഡെവലപ്പ് ആകാനുള്ള കോൺഫിഡൻറ്റ് എനിക്കുണ്ടായിരുന്നു.
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ മറ്റേ പുള്ളിയുടെ കേസ് പോയതോടെ ആ പ്രശ്നം തീർന്നു.
ഇല്ല, കേസ് പോയതിനോട് പ്രശ്നം തീർന്നിട്ടില്ല. കാരണം എൻ്റെ കിറ്റിൻ്റെ പേരിൽ ഞാൻ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് പുറത്തു നിന്നുണ്ടായിരുന്നു.
ഓ,
അപ്പോൾ ഈ ഈ വ്യക്തിക്ക്, കേസ് കൊടുത്ത വ്യക്തി കേസ് തള്ളിയല്ലോ. അതിനുശേഷം ഞാൻ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഞാൻ ഫ്രോഡാണ്, അതുപോലെ ഇവൻ ചതിക്കും, ഒരുപാട് പേരെ വഞ്ചിച്ചിട്ട് അങ്ങനെ ഒരു അപകീർത്തി പ്രചരണം പുള്ളിക്കാരൻ നടത്തിയിട്ടുണ്ടായിരുന്നു.
നാട്ടിലൊരു അപകീർത്തി നടക്കുന്നു, രണ്ട് സംരംഭങ്ങൾ പരാജയപ്പെടുന്നു, ഇപ്പൊ ബാധ്യത ഇങ്ങനെ വലിയ കൂടിക്കൂടി വരുന്നു.
ഉറപ്പായിട്ടും കൂടിക്കൂടി വരുന്നു.
അപ്പൊ ഇനി രക്ഷപ്പെടണമല്ലോ. കാരണം ഇനി ഒരിക്കലും കൂലിപ്പണി ചെയ്ത് നിങ്ങളുടെ കടം തീർക്കാൻ പറ്റില്ല എന്ന്
ഒരിക്കലും പറ്റില്ല. ഈ അമ്പത് ലക്ഷം എങ്ങനെ തീർക്കുക കൂലിപ്പണി എടുത്തിട്ട്?
ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
അപ്പോൾ ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്ത ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഡിജിറ്റലിലുള്ള എന്തെങ്കിലും പ്ലാറ്റ്ഫോമോ കാര്യങ്ങളോ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വെറൈറ്റി ആയിട്ട് വല്ലതും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ള തോട്ട് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചു പല ആശയങ്ങളെത്തി.
ഒരു ഡിജിറ്റൽ സാധനം തോറ്റായിരുന്നു, എന്നാൽ അടുത്ത ഒരെണ്ണം കൂടെ ചെയ്യാൻ പോവാണ്.
തോറ്റായിരുന്നു. പക്ഷെ ആ ഡിജിറ്റൽ തോക്കാനുള്ള കാരണം എന്താണ് നന്നായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ ഇനി ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തോക്കാം അല്ലെങ്കിൽ പരാജയപ്പെടാനുള്ള തോട്ട് എനിക്കില്ല. കാരണം കൃത്യമായിട്ട് പഠിച്ചു കാര്യങ്ങൾ, ഒരുപാട് പഠിച്ചു, നന്നായിട്ട് പഠിച്ചു അത്.
പഠിച്ചു, എല്ലാ എല്ലാ കാര്യങ്ങളും ധാരണയായി. എന്നിട്ട് അടുത്ത സംരംഭം തുടങ്ങി,
പക്ഷെ അടുത്ത സംരംഭം വീണ്ടും പണി കിട്ടിയിട്ടുണ്ടായിരുന്നു, കൊറോണ.
വീണ്ടും തോറ്റു.
ഒരു K taxi online taxi service start ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള എല്ലാ കാറ്റഗറി വെഹിക്കിൾസിനും ഇൻക്ലൂഡ് ചെയ്തിട്ട്. കാരണം നമ്മൾ ആ മറ്റുള്ള ബാംഗ്ലൂരും കൊച്ചിയിലും ട്രിവാൻഡ്രത്തൊക്കെ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്.
ഓൺലൈൻ ടാക്സി,
എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരിക്കലും ചെയ്തിട്ടില്ല, അത് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചെറുകിട ഓട്ടോക്കാർ അതുപോലെ ടാക്സികളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഒരു ഓൺലൈൻ ടാക്സി കെ ടാക്സി എന്നുള്ള പേരിൽ സ്റ്റാർട്ട് ചെയ്തു.
K taxi.
K taxi
ആദ്യത്തെ കമ്പനിയുടെ പേരെന്തായിരുന്നു?
ക്ലാഡർ
ക്ലാഡർ. രണ്ടാമത്തെ കമ്പനിയുടെ പേര്?
കെ ടാക്സി. അത് കെ ക്ലാഡർ ഉദ്ദേശിച്ചിട്ടാണ് കെ വന്നിട്ടുള്ളത്.
ഓ, ആ ക്ലാഡർ തന്നെ വിട്ടു വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ക്ലാഡർ തന്നെ അങ്ങനെ കെ ടാക്സി വന്നു.
അതേ പേര് തന്നെയാണ് ആഗ്രഹി ആഗ്രഹിച്ചത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ശരിക്കും അത് നാട്ടിലൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷേ അത് ഡെവലപ്പായി വരുന്ന സമയത്താണ് കൊറോണ വന്നത്.
അപ്പം ഇത്തവണ നമ്മുടെ പ്രശ്നമല്ല, കോവിഡാണ് വിഷയക്കാർ.
വീണ്ടും പണി വന്നു, തോറ്റുപോയി.
തോറ്റുപോയി,
നന്നായി. അതിലും ഒരുപാട് എമൗണ്ട് എനിക്ക് നഷ്ടം വന്നു, കടം കൂടി.
കടം കൂടി, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി.
പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ മാത്രമല്ല, വീട്ടിലെ ആൾക്കാർ വരുന്നത്. ഇപ്പം എന്നെ അന്വേഷിച്ച് എൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആദ്യമായി ഇവിടെ അവൻ ഫ്രോഡാണെന്ന് പറയാം. ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ പറയാം ഉറപ്പായിട്ടും.
ഇപ്പോഴും കള്ളനാന്ന് പറയും, കള്ളനും വഞ്ചകനും.
കൂടെ പഠിച്ച് വളർന്ന ആൾക്കാർ പോലും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരാണ്. എനിക്ക് നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെനിക്ക് ഫ്രണ്ട്സ് വളരെ കുറവാണ്. ഞാൻ ജസ്റ്റ് എൻജോയ് ചെയ്യുന്നത് കണ്ണൂർ ഇരിട്ടി എൻ്റെ വീട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, I C C എന്ന പേര്. അവിടെ വീക്കിലി പോയി കളിച്ചിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. കാരണം വേറെ എൻജോയ് ചെയ്യുന്ന നാട്ടുകാർ കൂടുതൽ കൂടെ അസോസിയേറ്റ് ചെയ്യില്ല.
വലിയ പ്രശ്നമായി. ഈ നാട്ടുകാരോടൊപ്പം പറഞ്ഞിട്ടില്ലേ നമുക്കിങ്ങനെ പറ്റിയതാണ്,
ഇത്ര ആൾക്കാരോട് പറയാ
അവരെന്താ നാട്ടിൽ പറയുന്നപ്പം?
ഫ്രോഡാണ്, ഞാൻ പറ്റിച്ചു പോയത്.
ഭാര്യ മക്കളൊക്കെ അപ്പം
അല്ല, അവരും മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ,
ഭാര്യ ഭാര്യയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
വീട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ കടം ഒരിക്കലും ഇനി വലിയൊരു കടമാണ്, പണിയെടുത്ത് തീർക്കാൻ പറ്റില്ല എന്ന് ഇപ്പോഴും ഉറപ്പുണ്ട്.
ജോലി ചെയ്ത് വീട്ടാൻ വേണ്ടി പറ്റില്ല ഇത്രയും എമൗണ്ട്
ജോലി ചെയ്ത് വീട്ടാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഈ കടം തീർക്കും.
ഒരിക്കലും പറ്റില്ല, ഉറപ്പായിട്ടും
ഈ കടം തീർക്കാതെ നമ്മൾ മുന്നോട്ട് പോകില്ല.
ഇല്ല.
എല്ലാവർക്കും ഒന്നൊഴിയാതെ എല്ലാ പണവും തിരിച്ചു കൊടുക്കും, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്.
ഞങ്ങളുടെ കയ്യിൽ സ്പാർക്കിന് മുമ്പ് ജസ്ലക്ക് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിതുപോലെ വലിയ കടത്തിലൊക്കെ പോയ ഒരാളാണ്. ചങ്കൂറ്റം കൊണ്ട് ആത്മഹത്യ ചെയ്യാതെ തിരിച്ചു വന്ന ഒരാളാണ്. എൻ്റെ അടുത്തൊരു സുഹൃത്താണ്. അപ്പോൾ ജസ്ലക്കിൻ്റെ ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു, ആത്മഹത്യ ചെയ്യാതെ ചങ്കൂറ്റം കൊണ്ട് തിരിച്ചു വന്ന സംരംഭകൻ എന്നാണ്. സോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
ഇല്ല, കാരണം ഇല്ല, ഈ കോൺഫിഡൻ്റ് ഉണ്ട് തീർക്കാൻ വേണ്ടി പറ്റുന്നു. കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഇങ്ങനെ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് തന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ഉള്ള പ്രോജക്റ്റിന് വേണ്ടിയിട്ട്.
ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ കയ്യിലുണ്ട്, കുറച്ചധികം പ്രൊഡക്റ്റുകൾ എന്തുണ്ട് യൂനസിൻ്റെ കയ്യിലുണ്ട്. അതെന്തൊക്കെയാണ് യൂനസ് ഒന്ന് പറയാമോ? യൂനസിൻ്റെ ഏറ്റവും അഭിമാനകരമാകാൻ പോകുന്ന യൂനസ് യൂനസിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണത്. അതെന്തൊക്കെയാണ് പ്രൊജക്റ്റുകൾ?
എൻ്റെ പഞ്ചായത്തുള്ള രീതിയിൽ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എന്നെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ പോലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ എൻ്റെ പഞ്ചായത്ത്. അതിന് മാത്രമേ ക്ലാഡർ എന്നുള്ള പേരില്ലാതെയുള്ളൂ. ബാക്കി എല്ലാറ്റിനും ക്ലാഡർ വെച്ചിട്ടാണ് നെയിം ഇട്ടിട്ടുള്ളത്.
എന്താ ഈ എൻ്റെ പഞ്ചായത്ത്
നമ്മുടെ നാട്ടിലുള്ള എല്ലാ സർവീസുകളും എല്ലാ പ്രൊഡക്റ്റുകളും അല്ലെങ്കിൽ എല്ലാ വെഹിക്കിൾസിനും ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ പെങ്ങന്മാർക്കോ ആർക്കെങ്കിലും എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവരാദ്യം ഓട്ടോ, ഞാനുണ്ടെങ്കിൽ എൻ്റെ വണ്ടി കൊണ്ടുപോകും, അതല്ല എങ്കിൽ അവരേതെങ്കിലും ഓട്ടോക്കാരുടെ നമ്പർ നോക്കി വിളിക്കണം. ഈ ആപ്ലിക്കേഷൻ കയറി കഴിഞ്ഞാൽ എൻ്റെ പഞ്ചായത്തിനകത്തുള്ള എല്ലാ വെഹിക്കിൾസിൻ്റെ നമ്പേഴ്സ് അതിലുണ്ടായിരിക്കും, എല്ലാ വെഹിക്കിൾസിനും ഉണ്ടായിരിക്കും.
നമ്പറുണ്ട്,
അതുപോലെ തന്നെ എല്ലാ കാറ്റഗറി ജോലിക്കാരുടെ, ഇപ്പോൾ തെങ്ങുമ്മ കയറുന്ന ആൾക്കാരുടെ ആണെങ്കിലും മേസൺസിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ, പ്ലംബേഴ്സ്, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റി അല്ലെങ്കിൽ എല്ലാ കാറ്റഗറി ജോലിക്കാരുടെ ലിസ്റ്റും ഇതിൽ അവൈലബിൾ ആയിരിക്കും.
അവൈലബിൾ ആയിരിക്കും,
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ കാറ്റഗറി സ്ഥാപനങ്ങൾ, bakery, super market, hotels, vegetables, അങ്ങനെ എല്ലാ കാറ്റഗറി സ്ഥാപനങ്ങളുടെ ലിസ്റ്റും ഇതിൽ അവൈലബിൾ ആയിരിക്കും.
അവൈലബിൾ ആയിരിക്കും. വേറെന്താണ് സർവീസ് ഉണ്ട് അതിൽ?
വേറെ പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിൻ്റെ പ്രധാന ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നത് ഞങ്ങൾ ആപ്ലിക്കേഷൻ ത്രൂ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഇപ്പോൾ നാട്ടിലെ വാർഡിൻ്റെ ഗ്രൂപ്പുകളിലാണ് ആൾക്കാർ ഈ പഞ്ചായത്ത് മെമ്പറോ പ്രസിഡൻറ്റോ കാര്യങ്ങൾ ഇൻഫോം ചെയ്യുന്നത്. എന്നാൽ ഞങ്ങൾ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേറെ തന്നെ അഡ്മിൻ പാനൽ കൊടുക്കും, സെക്രട്ടറിക്ക്, പ്രസിഡൻറ്റിന്, അതുപോലെ തന്നെ മെമ്പർക്ക് അഡ്മിൻ പാനൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് അവരുടെ വാർഡുകളിലേക്ക് അല്ലെങ്കിൽ ആ പഞ്ചായത്തിനകത്തുള്ള എല്ലാ ആൾക്കാർക്കും ഒരു ഇൻഫർമേഷൻസ് നോട്ടിഫിക്കേഷനായിട്ടും മെസ്സേജായിട്ടും ഓഡിയോ ആയിട്ടും ടെക്സ്റ്റായിട്ടും അവർക്ക് ഫോർവേഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
പഞ്ചായത്തിന്റെ സേവനങ്ങൾ, പഞ്ചായത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സേവനങ്ങളും
എല്ലാ സേവനങ്ങളും പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു ഒരാൾക്ക് എന്തെങ്കിലും അപേക്ഷ കൊടുക്കണം, ഓണർഷിപ്പ്, ലൈസൻസ് അങ്ങനെ അപേക്ഷ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ ത്രൂ അവർക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പറ്റും.
ശരിക്കും ഒരു അക്ഷയ പോലെ തന്നെ പ്രവർത്തിക്കും.
ആ അക്ഷയ പോലെ. അക്ഷയ എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് സർവീസസ് മാത്രമല്ലേ ഉള്ളൂ, എന്നാൽ ഇതിൽ എല്ലാം ഉണ്ട്.
നമുക്കെല്ലാം ഉണ്ട്,
ഇത് കൂടാതെ നമ്മുടെ നാട്ടിലുള്ള കുടുംബശ്രീകൾക്ക് ഒരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ അതിൽ സെയിൽ ചെയ്യേണ്ട ഓപ്ഷൻ അതിലുണ്ട്.
ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
അതുപോലെ തന്നെ നാട്ടിൽ ഇപ്പോൾ കുടിൽ വ്യവസായം ചെയ്യുന്ന പല ആൾക്കാരുണ്ട്, കേക്ക്സ് ആണെങ്കിലും ക്രാഫ്റ്റ്സ് ആണെങ്കിലും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങളും ഈ ആപ്ലിക്കേഷൻ ത്രൂ സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
പഞ്ചായത്തിൽ കൊടുത്തോ ഈ ആപ്ലിക്കേഷൻ?
ഈ നെക്സ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നാട്ടിലെ ആർക്കെങ്കിലും ബ്ലഡ് വേണമെന്നുണ്ടെങ്കിൽ ബ്ലഡും ഞങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ ത്രൂ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്
അതുപോലെ ഏതെങ്കിലും വീട്ടിൽ ഇപ്പോൾ വീൽ ചെയർ പോലെയുള്ള പല കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. മീൻസ് അവർ ആവശ്യം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വെറുതെ നിൽക്കുന്നുണ്ടാവും. ആ പ്രോഡക്റ്റ് ആവശ്യക്കാർക്ക് ഇങ്ങനെ പ്രോഡക്റ്റ് ഉണ്ടെന്നുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യാനും നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ ത്രൂ പറ്റും.
ഇത് പഞ്ചായത്തുകളിലേക്ക് വരാൻ പോവുകയാണ്.
ആ പഞ്ചായത്തിലേക്ക് വരാൻ പോവാണ്.
ഏതെങ്കിലും പഞ്ചായത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഓ, എൻ്റെ നാട്ടിലെ പഞ്ചായത്ത് ഓൾറെഡി സംസാരിച്ച് റെഡിയാക്കി വെച്ചതാണ്. ഇവിടെ നാട്ടിലെ പഞ്ചായത്ത് തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് തന്നെ വരികയാണ്. കളിയാക്കിയവർക്കുള്ളൊരു മറുപടിയാണ്
മറുപടി എന്നല്ല, ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമല്ലേ.
തീർച്ചയായിട്ടും. ഇനി രണ്ടാമതൊരു പ്രൊജക്ടിനെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു, പ്രേക്ഷകർക്ക് വേണ്ടി അതും കൂടെ ഒന്ന് പറയാമോ?
നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികൾ മിസ്സിംഗ് കേസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കുട്ടികൾ രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഇറങ്ങും, സ്കൂളിലെത്താതെ ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങി നടക്കുന്നു, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എവിടേക്ക് പല ആൾക്കാരോടെ പോകുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും
അവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ആപ്ലിക്കേഷൻ, ഒരു ചിപ്പ് ലെവൽ ആപ്ലിക്കേഷൻ. ഇപ്പോൾ ഒരാളുടെ കുട്ടി എൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങുന്ന ആ സ്പോട്ടിൽ എനിക്ക് നോട്ടിഫിക്കേഷൻ വരും, ഇന്ന കുട്ടി സ്കൂളിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്ന്. സ്കൂൾ കോമ്പൗണ്ടിൽ കുട്ടി എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് പേരൻസിന് നോട്ടിഫിക്കേഷൻ പോകും, കുട്ടി സ്കൂൾ കോമ്പൗണ്ടിൽ എത്തിയിട്ടുണ്ടെന്ന്. ഓരോ മണിക്കൂറിലും അവർക്ക് നോട്ടിഫിക്കേഷൻ പോയിക്കൊണ്ടേയിരിക്കും, കുട്ടി സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്, ക്ലാസ്സിലുണ്ട്, നോട്ടിഫിക്കേഷൻ പോയിക്കൊണ്ടേയിരിക്കും. വൈകുന്നേരം ക്ലാസ് വിട്ട് കുട്ടി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തിരിച്ച് ടീച്ചർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത് കുട്ടി വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിൽ മറ്റുള്ള നമ്മുടെ നോർമലി ഉള്ള എല്ലാ കാര്യങ്ങളും, examination table, time table, mark list, mark sheet, progress card, അതുപോലെ സ്കൂളിൽ നടക്കുന്ന പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻറ്റ്സ്, നോട്ടിഫിക്കേഷൻ, അതിൻ്റെ notice, photos, videos, teachers parents തമ്മിൽ individual chatting, group chatting, video audio chatting, live video telecasting, അത് കുട്ടികളുടെ ബസ് ട്രാക്കാനുള്ള G P S tracking system, അത് ഫീസ് അടക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൽ അവൈലബിൾ ആയിരിക്കും.
അത് കുട്ടിക്ക് വരണം, അധ്യാപകർക്ക് വരണം,
കുട്ടിക്കുണ്ടാവില്ല ഇതിൽ ആക്സസ്, കുട്ടിക്കൊന്നും ഉണ്ടാവില്ല, പേരൻസിനുണ്ടാവും.
ഉണ്ടാവില്ല.
അതുപോലെ ടീച്ചറുടെ ആപ്ലിക്കേഷൻ ഉണ്ടാവും, then അവിടുത്തെ എച്ച് എം ആരാണോ കൺട്രോൾ ചെയ്യുക അവരുടെ ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും.
കുട്ടികൾ അങ്ങോട്ട് പോകുന്നതെല്ലാം ട്രാക്ക് ചെയ്യാൻ പറ്റും.
എല്ലാം ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും ഉറപ്പായിട്ടും.
ഒരു സേഫർ ജനറേഷനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഞാനിത് മൂന്ന് വർഷമായിട്ട് ഇതിൻ്റെ ബാക്കിൽ സർവേ നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ എൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട് മാറ്റി വെച്ചതാണ്. ഇപ്പോൾ ലോഞ്ചിങ് കഴിഞ്ഞു ഓൾറെഡി.
ഇത് അഫോ ലോഞ്ചിങ് ഇത് അഫോർഡബിൾ ആകുമോ?
ലോഞ്ചിങ് കഴിഞ്ഞു.
കാരണം ഇത് ഭയങ്കര ഇത്രയും സർവീസൊക്കെ വരുമ്പോൾ ഭയങ്കര ചാർജ് വരുമല്ലോ.
ചാർജ് ഉണ്ട്. ഇത് ചിപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ പെർ ഇയർ ത്രീ തൗസൻഡ് വരെ പേ ചെയ്യേണ്ടി വരും.
പെർ ഇയർ ത്രീ തൗസൻഡ് വരെ ചെയ്യേണ്ടി വരും.
അതെ, വിത്തൗട്ട് ചിപ്പ് യൂസ് ചെയ്യാം അവർക്ക്. അത് ഒന്ന് രണ്ട് നോട്ടിഫിക്കേഷൻ, ഇപ്പോൾ നോർമലി വരുന്ന വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്തുള്ള നോട്ടിഫിക്കേഷനും സ്കൂൾ കോമ്പൗണ്ടിൽ എത്തിക്കഴിഞ്ഞുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്ക് കിട്ടും, അതിൽ കിട്ടും. അത് ഏകദേശം ടു ഹൺഡ്രഡോ ടു ഫിഫ്റ്റിയോ പെർ ഇയർ ചാർജ് വരും.
രണ്ടാമത്തെ പ്രൊഡക്റ്റ്
മറ്റുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടായിരിക്കും.
ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
അത്രയേ ഒരു വർഷത്തേക്ക് ചെറിയ ചാർജേ വരുന്നുള്ളൂ.
ഓ, ചെറിയ ചാർജേ വരുന്നുള്ളൂ. ചെറിയ ചാർജിൽ കുട്ടികളെ ട്രാക്ക് ചെയ്യാനും അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും. അതിൻ്റെ പേരെന്താ കൊടുത്തിരിക്കുന്നത്?
എജ്യു ക്ലാഡർ.
അതിന് എജു ക്ലാഡർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു മൂന്നെണ്ണം കൂടി ഉണ്ട് എന്നോട് പറഞ്ഞതിൽ.
ആ ഉണ്ട്, രണ്ട് മൂന്ന് പ്രോജക്റ്റും കൂടി ഉണ്ട്.
അടുത്തതും ഒരു ഇതുപോലെ തന്നെ ഇന്നോവേഷനാണ്. കാരണം ഓരോ പ്രൊഡക്റ്റും ഓരോ ഇന്നോവേഷനാണ്. അടുത്ത പ്രൊഡക്റ്റ് എന്താ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്?
അടുത്തത് ഡിജി ഹോട്ടലാണ്, ക്ലാഡർ ഡിജി ഹോട്ടൽ.
അതെന്താ അത് ഉദ്ദേശിക്കുന്നത്?
അത് നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പല സ്ഥലത്ത് റൂം എടുക്കുന്നുണ്ടാവുമല്ലോ. നമ്മൾ റിസപ്ഷനിസ്റ്റ് അടുത്ത് പോയിട്ട് എന്ത് ചെയ്യുന്നു, I D card കൊടുക്കുന്നു, അവിടെ പേരും അഡ്രസ്സും കോൺടാക്ട് നമ്പർ എഴുതുന്നു, അവർ ചെക്ക് ഇൻ ചെയ്തിട്ടാണ് റൂമിൽ നമ്മൾ I D card ഫോട്ടോസായിട്ട് എടുക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ അവർക്ക് ഇത് ഒരു Business ടു Business എന്നുള്ള രീതിയിലാണ് വരുന്നത്. ബി ടു ബി ആണ്, ബി ടു ബി ആണ്.
ബി ടു ബി ആണ്.
മറ്റുള്ളതൊക്കെ ബി ടു സി ആണ്, ഇത് ബി ടു ബി ആണ്. ഇതിൽ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റിനടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ അവർ യൂസ് ചെയ്യുന്നുണ്ടാവും. നമ്മൾ ഒരു ആപ്ലിക്കേഷൻ, ഇതിന് നാല് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഒരു ആപ്ലിക്കേഷൻ അവരുടെ കയ്യിലുണ്ടാവും, റിസപ്ഷനിസ്റ്റിൻ്റെ കയ്യിലുണ്ടാവും. അവർ ഞങ്ങൾ കൊടുക്കുന്ന I D card just അതിലൊന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം ഡീറ്റെയിൽസ് അതിൽ ഓട്ടോമാറ്റിക് എക്സ്ട്രാക്ട് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ I D കാർഡിൻ്റെ ഫോട്ടോ അതിൽ ഓട്ടോമാറ്റിക് അറ്റാച്ച് ചെയ്യും. Then ഏത് റൂമാണ് വേണ്ടത് കൃത്യമായിട്ട് അതിൽ ചൂസ് ചെയ്യാം. മോഡ് ഓഫ് പേയ്മെൻറ്റ് ചൂസ് ചെയ്ത് ഡയറക്റ്റ് ആ mobile application through check in ചെയ്യാൻ വേണ്ടി പറ്റും. മീൻസ് അവിടെ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, പേപ്പറിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഡിജിറ്റലി മാറും, ടോട്ടലി മാറും.
ചെക്കിംഗ് പ്രൊസീജിയർ എളുപ്പമാക്കുവാണ്.
അതുകൂടാതെ ഇതിൻ്റെ ഒരു അഡ്മിൻ ആപ്ലിക്കേഷൻ ഇതിൻ്റെ ഓണർ കയ്യിൽ, ആരാണോ മാനേജ് ചെയ്യുന്നത് അവരുടെ കയ്യിലുണ്ടാവും. അവർക്ക് കൃത്യമായിട്ട് അറ്റ് എ ടൈം അറിയാൻ വേണ്ടി പറ്റും ഇന്ന് എത്ര റൂമാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, എത്ര റൂം ചെക്ക് ഇൻ ചെയ്തു, എത്ര റൂം ചെക്ക് ഔട്ട് ചെയ്തു, എത്ര റൂം ക്ലീൻ ചെയ്യാനുണ്ട്, എത്ര റൂം കംപ്ലയിൻസ് ഉണ്ട്, ഇന്ന് എത്ര എമൗണ്ടാണ് ക്യാഷായിട്ടും അതിലെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ത്രൂ വന്ന് കൃത്യമായിട്ട് അന്നന്നത്തെ വരവ് ചെലവ് കണക്ക്, മീൻസ് ഒരു അക്കൗണ്ടൻറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആയിരിക്കും.
പണിയാണ്. നല്ലൊരു ചാർജ് വരുന്നൊരു പ്രോഗ്രാമാണ്. ഒരു കസ്റ്റമർ എടുക്കുവാണെങ്കിൽ ഒരു ഇ ആർ പി സോഫ്റ്റ്വെയർ പോലെയാണ്, കുറേ ചിലവ് വരും.
ഇ ആർ പി സോഫ്റ്റ്വെയർ ഏകദേശം forty forty five thousand per year charge വരുന്നുണ്ട്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പെർ മന്ത് ബിലോ തൗസൻഡ് മാത്രമേ ചാർജ് വരുന്നുള്ളൂ, താഴെ മാത്രമേ ചാർജ് വരുന്നുള്ളൂ.
ആയിരം രൂപയ്ക്ക് താഴെ ചെലവ് ചെയ്ത് കൊടുക്കും. അതൊരു വലിയ വിപ്ലവം തന്നെയാണ്. കാരണം ആ റേറ്റിന് ഇതുവരെ ആരും ചെയ്യുന്നില്ല. ഇനി ഒരു പ്രൊജക്റ്റ് ഉള്ളത് എന്നോട് പറഞ്ഞ പാർക്കിങ്ങിനെ കുറിച്ചാണ്.
പാർക്കിങ്ങിനെ കുറിച്ച്, പാർക്കിംഗ് പാർക്കോടെക്, ക്ലാഡർ പാർക്കോടെക്
പാർക്ക് ക്ലാഡർ പാർക്കോട്ടൊക്കെ എല്ലാത്തിലും ക്ലാഡർ ഉണ്ട്. ക്ലാഡർ വിട്ട് കൊടുക്കൂല.
ക്ലാഡർ ഉണ്ട്. അത് യൂണിക് നെയിമാണ് ക്ലാഡർ എന്ന് പറയുന്നത്.
ക്ലാഡർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കീഴിലുള്ള പ്രൊഡക്റ്റുകളാണ് ഇതിപ്പോ.
എല്ലാം അങ്ങനെയാണ്.
ഇതെന്താ പാർക്കിങ്ങിന് എന്താ നിങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ ലുലു പോലെയുള്ള അല്ലെങ്കിൽ പല മാളുകളിലും നമ്മൾ പോകുന്ന സമയത്ത് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്യുന്ന കാര്യം കണ്ടിട്ടുണ്ട്. ഒരു വലിയ മിഷനറീസൊക്കെ വെച്ച് വരുന്ന സമയത്ത് വണ്ടി സ്കാൻ ചെയ്യും. അതിനുശേഷം തിരിച്ച് പോകുന്ന സമയത്ത് അഗെയിൻ സ്കാൻ ചെയ്യുന്ന സമയത്ത് വന്ന ടൈമും പോകുന്ന ടൈമും ഓട്ടോമാറ്റിക്കായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് വരുന്ന എമൗണ്ട് കണക്കൂട്ടിയിട്ട് അവർ വാങ്ങുന്നത്. അങ്ങനെയാണ് കറൻ്റ്ലി എല്ലാ മാളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ ഒരു ആപ്ലിക്കേഷൻ ത്രൂ ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു വ്യക്തി അവിടെ ആരാണോ നിൽക്കുന്നത്, അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുന്ന ആൾ ആരാണോ അവരുടെ കയ്യിൽ ഞങ്ങളുടെ ആപ്ലിക്കേഷൻ ഉണ്ടാവും. വണ്ടി വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ആ വണ്ടി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ നമ്പറും വണ്ടി വന്ന ടൈമും അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റർ ആവും,
ഓട്ടോമാറ്റിക്കലി രജിസ്റ്റർ ആവും.
രജിസ്റ്റർ ആവും. തിരിച്ച് പോകുന്ന സമയത്ത് എഗെയിൻ ഇതേപോലെ ഒന്നും കൂടി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വന്ന ടൈമും പോകുന്ന ടൈമും കൂടി കണക്കൂട്ടിയിട്ട് എത്ര എമൗണ്ടാണോ പേ ചെയ്യാനുള്ളത്, ഓൾറെഡി കൊടുത്ത എമൗണ്ട് എത്രയാണ്, അതിൻ്റെ ബാലൻസ് എമൗണ്ട് എത്രയാണ്, കൃത്യമായിട്ട് അവർക്ക് പേ ചെയ്യാൻ പറ്റും.
പലപ്പോഴും പല പാർക്കിംഗ് സെൻ്ററുകളിലും വളരെ പ്രായമായ ആൾക്കാരാണ് നിലനിൽക്കുന്നത്.
അപ്പം ഇത് ഈസി യൂസാണ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, എളുപ്പമായിട്ട് ചെയ്യാം.
എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര ചാർജ് വരും, ലുലുമാൾ പോലെയൊക്കെ ആക്കുന്നതാണ്.
ഇല്ല, ഇതും below five hundred per month വരുന്നുള്ളൂ,
ആയിരത്തിന് മുകളിലേക്ക് പ്രൊഡക്റ്റുകളൊന്നുമില്ല, എല്ലാം ആയിരത്തിന് താഴെയാണ് കൊടുക്കുന്നത്, താഴെയാണ് കൊടുക്കുന്നത്.
ഒന്നുമില്ല, താഴെ മാത്രമേ ഉള്ളൂ.
ഇനി ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്,
അത് റെസ്റ്റോറൻറ്റ് മാനേജ്മെൻറ്റ് ആപ്ലിക്കേഷനാണ്, ക്ലാഡർ റെസ്റ്റോടെക്.
റെസ്റ്റോറൻറ്റ് മാനേജ്മെൻറ്റ് ആപ്ലിക്കേഷൻ. അതെന്താ ചെയ്യുന്നത്?
നമ്മളിപ്പം പല ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ ഒരാൾ നമ്മൾ കസ്റ്റമറായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഒരു ടാബ് എടുത്ത് വരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഓർഡർ എടുക്കുന്നവരെ ടാബിലായിരിക്കും. ആ ടാബിൽ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ബില്ലും ഓട്ടോമാറ്റിക് ജനറേറ്റ് ചെയ്യും. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള ഹോട്ടൽസ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് സ്റ്റാൻഡേർഡായിട്ടുള്ള. അവരൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാറിയിട്ടില്ല. കാരണം ഓൾറെഡി ഉള്ള പല സോഫ്റ്റ്വെയർസും അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഹ്യൂജ് എമൗണ്ടാണ് പെർ ഇയർ പേ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അത് അവർക്ക് അറിയുന്നത് കൊണ്ടാണ് അവരെന്ത് ചെയ്യാത്തത്, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ പ്ലാൻ ചെയ്യാത്തത് ഉറപ്പായിട്ടും.
ചിലവ് ഭയങ്കര കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതേ രീതിയിലുള്ള ഓൾറെഡി ഉള്ള അതേ കാര്യങ്ങൾ ചെറിയ രീതിയിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ത്രൂ അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. വെയിറ്റർ അടുത്തൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും, അഡ്മിൻ്റെ അടുത്ത് അവിടുത്തെ കൗണ്ടറിൽ ആപ്ലിക്കേഷൻ ഉണ്ടാവും.
ഈ ചെറുത് ചെറുതെന്ന് പറയുമ്പോൾ എമൗണ്ട് എത്രയാണ്?
കിച്ചൺ എമൗണ്ട് ബിലോ തൗസൻഡ് മാത്രമേ പെർ മന്ത് വരുന്നുള്ളൂ, തൗസൻഡ് താഴെ മാത്രമേ ഉള്ളൂ.
ഇതും തൗസൻഡിൽ താഴെയാണ്. ഓക്കെ,
ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അന്ന് ആ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിൽ എത്ര എമൗണ്ടാ, എത്ര പൊറോട്ട ചിലവായി, എത്ര ചിക്കൻ കറി ചിലവായി, മൊത്തം ഡീറ്റെയിൽസ് ഇതിൻ്റെ ഓണർക്ക് അറിയാൻ വേണ്ടി പറ്റും.
ഇതിനെല്ലാം ആയിരം രൂപ താഴെ ചിലവാക്കിയാൽ മതി.
ആ അത്ര ആ എല്ലാ കാര്യങ്ങളും ടോട്ടലി ചിലവായ എല്ലാ വിഷയങ്ങളും അതിൽ അവൈലബിൾ ആയിരിക്കും. അത്ര എമൗണ്ട് പേയ്മെൻറ്റ് കിട്ടിയ കാര്യങ്ങൾ, അന്ന് അവിടെ എന്തെങ്കിലും എക്സ്ട്രാ ചിലവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ, അത് ഏതൊക്കെ രീതിയിലാണ് എമൗണ്ട് വന്നിട്ടുള്ളത്, ക്യാഷ് ആണോ ക്രെഡിറ്റ് ആണോ അല്ലെങ്കിൽ പേ ഗൂഗിൾ പേ ആണോ, എല്ലാ കാര്യങ്ങളും അതിൽ അവൈലബിൾ ആയിരിക്കും.
അല്ല, എനിക്കൊരു സംശയം കൂടിയുണ്ട്. ഇത് എനിക്ക് പ്രൊജക്റ്റുകളെല്ലാം ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. തോറ്റ് അമ്പത് ലക്ഷം രൂപ കടമുണ്ടായ ഒരു വ്യക്തി എങ്ങനെ ഇത്രയും പ്രൊജക്റ്റുകൾ റൺ ചെയ്യാനുള്ള ഫണ്ട് കണ്ടത്?
ഈ പ്രോജക്റ്റുകൾ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, എനിക്ക് ഓൾറെഡി ഉണ്ട്. അവർ അവർക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരാണ്.
വീണ്ടും ഇൻവെസ്റ്റേഴ്സ് വന്നു,
നേരിട്ട് കണ്ടിട്ടില്ല ഈ സമയം വരെ, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല,
ഒരാളിപ്പോൾ കറന്റ് സൗദിയിലാണ്, ഒരാൾ ഗുജറാത്തിലാണ്. ആൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല.
അവർ ഇൻവെസ്റ്റ് ചെയ്തു.
ഇൻവെസ്റ്റ് ഓൾറെഡി ചെയ്തു. ആ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ നിന്ന് പോകുന്നത്.
ഈ പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടാക്കിയത് അങ്ങനെയാണ്.
ആ ആ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടാണ്.
ഇനിയിപ്പോൾ ഇത് മാർക്കറ്റ് ചെയ്യാൻ പോവുകയാണ്. വലിയൊരു മാർക്കറ്റിംഗ് എക്സ്പെൻസിൽ ഓൾ ഓവർ കേരള നമ്മൾ ചെയ്യാൻ പോകുക. എന്താ നമ്മളിനി ഇതെങ്ങനെയാണ് ഇനി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്?
ഇതിലിപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് എൻക്വയറി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റി തലത്തിലാണെങ്കിലും ഈ ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ ആൾക്കാർ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ എൻക്വയറി ചെയ്യുന്ന സമയത്ത് ഒരു എമൗണ്ട് ഉറപ്പായിട്ട് ഫ്രാഞ്ചൈസി കോസ്റ്റ് പോലെ വാങ്ങിയിട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
എന്ത് ചിലവാണ് ഫ്രാഞ്ചൈസിക്ക്?
ഇല്ല, ഒരു ബിലോ ഒരു ഫോർട്ടി ടു ആ മാക്സിമം ഒരു ഫോർട്ടി തൗസൻഡ് അത്ര നാൽപ്പത് ഈ എല്ലാ പ്രോജക്റ്റുകളും ഹാൻഡ് ഓവർ ചെയ്യും.
നാൽപ്പതിനായിരം രൂപ എല്ലാം ഹാൻഡ് ഓവർ ചെയ്യും.
എല്ലാം ഹാൻഡ് ഓവർ
അവരെ സംബന്ധിച്ചൊരു വരുമാന മാർഗമാണ്.
അവർക്ക് എല്ലാ പ്രോ അതിൽ ഒന്നോ രണ്ടോ ബിസിനസ് അവിടെ വിജയിച്ചാൽ പോലും അവർക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടാണ് അല്ലെങ്കിൽ അഡ്മിൻ സപ്പോർട്ട്, എല്ലാ കാര്യങ്ങളും കസ്റ്റമർ കെയർ, എല്ലാ കാര്യങ്ങളും കമ്പനി നേരിട്ടാണ്. അവർക്ക് യാതൊരു ഓതറൈസേഷൻ അതിലില്ല.
നമ്മുടെ ടെക്നിക്കൽ ടീമിനെയൊക്കെ നമ്മൾ സ്ട്രോങ് ആക്കി, എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് സ്ട്രോങ് ആക്കി.
നമ്മൾ സ്ട്രോങ് ആക്കി.
ഈ യൂനസിൻ്റെ ഒരു കഥ നോക്കുകയാണെങ്കിൽ യൂനസ് വളരെ സാധാരണ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ബീഡി തെറുപ്പുകാരായിരുന്ന ഒരു ഫാമിലി ആയിരുന്നു.
അതെ അതെ അതെ,
അവിടുന്ന് ബാപ്പ മരിച്ചതിന് ശേഷം വളരെ സ്ട്രഗിൾ ചെയ്യുന്നു. ഒമാനിൽ പോയി, അവിടെ നിന്ന് വീഴുന്നു, ഇവിടെ തോളലിൽ പോകുന്നു. അതിനുശേഷം ചെയ്ത സംരംഭങ്ങളെല്ലാം പൂട്ടിപ്പോയി.
എല്ലാം പൊട്ടി.
ആൾക്കാർ കള്ളൻ, വഞ്ചകൻ, കൊള്ളക്കാരൻ എന്നൊക്കെ ഇതിൽ
എന്തിനിപ്പോൾ എൻ്റെ നാട്ടിലൊരാൾ പോയി കഴിഞ്ഞാൽ, കുറച്ച് മുന്നേ ഒരു ദിവസം ഞാൻ അവനോട് സംസാ ആളെ പേര് ഞാൻ പറയുന്നില്ല, അവനോട് സംസാരിച്ചതിന് ശേഷമാണ് കുറഞ്ഞത്. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ഫോട്ടോ എടുത്ത് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ അറിയാതെ എടുത്തിട്ട് കടക്കാർക്ക് അയച്ചു കൊടുക്കും, അവൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ നാട്ടിലുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ഞാൻ എൻ്റെ വീട്ടിൽ സൗകര്യക്കുറവായത് കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്നത്. വാടക റൂം ചോദിച്ച സമയത്ത് റിജക്റ്റ് ചെയ്ത ആൾക്കാരും എൻ്റെ നാട്ടിലുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പേയ്മെൻറ്റ് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പല ആളുകളും എന്നോട് പറയും, എടാ ഇങ്ങനെ ഒരു അവസരമുണ്ട്, ഒരാളാക്കി കൊടുത്താൽ കമ്മീഷൻ കിട്ടും. അങ്ങനെ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് കൊടുത്തു, അതും അവസാനം അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ വിസയായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതിലും എനിക്ക് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
നഷ്ടങ്ങൾ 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 തന്നെയാണ്.
നഷ്ടം അത്രയാണ്.
ശരിക്കും ഒരുപാട് വലിയ കുഴിയിലേക്ക് പോയി. യൂനസിൻ്റെ വീട്ടിലാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് സപ്പോർട്ട് ചെയ്യാനേ പറ്റൂ. കാരണം നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്ന അവർക്കാണ്.
യൂനസിൻ്റെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
ഒരാളൊരു കുഴിയിൽ വീണ് കഴിഞ്ഞാലേ ചവിട്ടി താത്തുന്നതിന് പകരം കൈപിടിച്ച് ഉയർത്താൻ ശ്രമിക്കണം.
കരയണ്ട യൂനസ്, നമുക്ക് അവരോടൊന്ന് പറയാം. കാരണം നമ്മൾ നാട്ടിലേക്ക് ഇനി ചെല്ലേണ്ട ഒരു വ്യക്തിയാണ്. യൂനസിന് എത്ര കുട്ടികളെ പഠിക്കുന്നുണ്ട്?
മുന്നോട്ട്.
അവർ പെൺമക്കളാ ആൺകുട്ടികളാ?
പെണ്ണാണ്, ഒരു പെണ്ണാണ്.
അവരൊക്കെ പഠിച്ചു വരുന്നുണ്ട്. യൂനസ് അവരുടെയൊക്കെ ഒരു പ്രതീക്ഷയാണ്. കാരണം ഇവിടെ തോറ്റുപോയ ഒരുപാട് സംരംഭകർ യൂനസിൻ്റെ ചുറ്റും ഇത് കാണുന്നുണ്ട്. യൂനസ് കരയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ യൂനസ് അഭിമുഖീകരിക്കുന്ന അതേ പ്രശ്നങ്ങൾ തന്നെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. യൂനസിൻ്റെ കടങ്ങളെല്ലാം യൂനസിനെ വീട്ടാൻ പറ്റും, യൂനസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ പറ്റും.
ഇല്ല, പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൂടെ നിന്നാൽ മതിയായിരുന്നു.
കൂടെ നിന്നാൽ മതിയായിരുന്നു. ഈ തോറ്റുപോകുന്ന ഓരോ വ്യക്തിയുടെയും കൂടെ നിൽക്കുന്ന നാട്ടുകാരാണ് അവരുടെ വിജയം.
ഉറപ്പായിട്ടും
തിരിച്ചു വരാൻ അവർക്കൊരു പ്രചോദനമാകും. അല്ലാത്തവരാണ് ആത്മഹത്യ ചെയ്യുന്നത്, അല്ലേ?
സത്യം.
യൂനസിൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും തകർന്നു പോകുമായിരുന്നു. കാരണം തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കില്ല. പക്ഷെ അവിടെ യൂനസിന് കൈത്താങ്ങായ ഒരു വീട്ടുകാരുണ്ട്, കുറ്റപ്പെടുത്താത്ത ഭാര്യ, കൂടെ നിന്ന വീട്ടുകാർ. അവരെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാം.
ഇത്രയും പ്രശ്നങ്ങളായിട്ട് എന്നെ മാനസികമായിട്ട് അവർക്ക് ഫിനാൻഷ്യലൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫാമിലി തന്നെയാണ്. അതുപോലെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ട്, ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്.
കാരണം ഞാൻ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ഡെയിലി, ഇപ്പോൾ എനിക്ക് മുപ്പത്താറ് വയസ്സാവാറായി, ഇപ്പോഴും ഒരു ദിവസം ഇടപെടാതെ എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ വീട്ടിലില്ല എങ്കിൽ, ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട്ടിലാണെങ്കിൽ പോലും എന്നെ വിളിക്കും, എവിടെയുള്ള യൂണിറ്റ്സ് വെച്ചിട്ട് വിളിക്കും. ആ ഒരു ബന്ധം ഇപ്പോഴും എൻ്റെ ഫാമിലിക്കുണ്ട്. ഉമ്മ രാത്രി ഞാൻ ഞാൻ വീട്ടിലേക്ക് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ടെറസിൻ്റെ മേലെ ഇരുന്നിട്ട് എന്നെ നോക്കിയിരിക്കുന്ന എൻ്റെ ഉമ്മ എപ്പോഴും.
ഇപ്പോഴും
ഞാൻ വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി രണ്ട് മണിയായാലും അവിടെ ഇരിക്കും. ഞാൻ വന്നതിന് ശേഷം ഉമ്മ റൂമിൽ കയറും. ഏട്ടൻ പരമാവധി, ഏട്ടൻ ഉസ്താദാണ്, അറബി കോളേജിൽ പഠിപ്പിക്കുകയാണ്. ഏട്ടൻ എന്താണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള, ഏട്ടൻ അത് ചെയ്യാൻ പറ്റും, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഒന്ന് എൻ്റെ ഫാമിലി, ഒന്ന് എൻ്റെ വൈഫിൻ്റെ ഫാമിലി എന്ന് പറയുന്നത്.
അവരുടെ സപ്പോർട്ടാണ് യൂനസിനെ പിടിച്ചു നിർത്തുന്നത്.
അവരെ പ്രാർത്ഥന ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ രണ്ട് കാലം നിൽക്കുന്നത്.
യൂനസിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. യൂനസ് വിജയങ്ങളിലേക്ക് കുതിക്കട്ടെ. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. യൂനസ് വിജയിച്ച കഥ പറയാൻ, യൂനസിൻ കോടീശ്വരനായ കഥ പറയാൻ ഇവിടെ വന്നിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം യൂനസ്. Thank you.